മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമായ തൂക്കുപാലത്ത് രണ്ടിലധികം പൊതു ശൗചാലയങ്ങൾ ഉണ്ടെങ്കിലും നാട്ടുകാർക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുവാൻ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. ഗ്രാമപഞ്ചായത്തുകൾ ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള ശൗചാലയങ്ങൾ തുറന്നു നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
തൂക്കുപാലം ബസ് സ്റ്റാൻഡിനുള്ളിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം അടഞ്ഞുകിടക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. യാതൊരുവിധ അനക്കവും വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കില്ല. ഇപ്പോൾ തുറക്കും ഇപ്പോൾ തുറക്കുമെന്ന പതിവ് പല്ലവിയാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇനി കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ശുചിമുറിയുടെ അവസ്ഥ കാണാം. അഞ്ചോളം ഉദ്ഘാടനങ്ങൾ നടത്തിയ ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ്. പക്ഷേ ഇപ്പോഴും ആളുകൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഒന്നുകിൽ അടുത്തുള്ള കാട്ടിൽ കയറണം, ഇല്ലെങ്കിൽ ടൗണിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കണം. തൂക്കുപാലം മാർക്കറ്റിനുള്ളിൽ ഞായറാഴ്ചകളിൽ വലിയ തിരക്കാണ് ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ നിന്നടക്കം നിരവധി കച്ചവടക്കാർ തലേന്ന് തന്നെ എത്തും. ഇവർക്കും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം.
തൂക്കുപാലം പബ്ലിക് മാർക്കറ്റിലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബാത്റൂം കമ്പോർട്ടേഷൻ നിർമ്മിച്ചിട്ട് അഞ്ചു കൊല്ലമായി. ഇതുവരെയും അത് തുറന്നു കൊടുക്കാനോ അതിന് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇവിടെ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന തമിഴരായ ആൾക്കാർ മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരും വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്.
തന്നെ പല വളരെയധികം ആൾക്കാർ ഈ വിഷയത്തിൽ ബുദ്ധിമുട്ടുകയും ഇങ്ങനെയുള്ള സൗകര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ തൂക്കുപാലം പോലുള്ള ഒരു ടൗണിൽ ഒരു ബാത്റൂം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നുണ്ട്. അപ്പം അത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉടൻ തന്നെ എല്ലാം ശരിയാക്കാമെന്ന പഞ്ചായത്ത് അധികൃതരുടെ മറുപടിക്ക് മാത്രം ഒരു കുറവുമില്ല. ശരിയാക്കുമെന്ന പ്രതീക്ഷയിൽ നാട്ടുകാരും ഇങ്ങനെ ബുദ്ധിമുട്ട് സഹിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.